ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാകുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത് കുറച്ചു നാളുകൾക്ക് മുൻപ് നടൻ കൊല്ലം തുളസി നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ്. പേര് കേട്ട് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് തന്നോട് ഒരാൾ മോശമായി പെരുമാറിയെന്നാണ് കൊല്ലം തുളസി പറഞ്ഞത്. ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വരുന്നു, പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. മാത്രമല്ല പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്ത് തന്നെ എനിക്കൊരു എ സി റൂം അവർ തന്നു. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞു, പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കതകടയ്ക്കരുതെന്ന്. എനിക്കപ്പോൾ ഒന്നും മനസ്സിലായില്ല. മാത്രമല്ല ദുശ്ചിന്തകളും വന്നില്ല. അങ്ങനെ ശാപ്പാടെല്ലാം കഴിഞ്ഞ് രണ്ട് പെഗ്ഗും അടിച്ചു. അത്രയും നേരം യാത്ര ചെയ്തു വന്നതിന്റെ ക്ഷീണമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടന്നു. പകുതി ഉറക്കമായപ്പോൾ ആരോ കതക് തുറന്ന് അകത്തേക്ക് വന്നു. ഞാൻ ചെരിഞ്ഞു കിടക്കുകയായിരുന്നു. എന്റെ അടുത്തേക്ക് അയാൾ വന്നു. ശേഷം അവിടെ ഇരുന്ന് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അതിനിടയിൽ അങ്ങേർക്ക് പിടികിട്ടി കിടക്കുന്നത് പെണ്ണല്ലെന്ന്. അങ്ങേർ ഉടനെ ലൈറ്റിട്ടു. ആരടാ എന്ന് ചോദിച്ചു. ഞാൻ എന്റെ പേര് പറഞ്ഞു, കൊല്ലം തുളസിയെന്ന്. നീയാണോ കൊല്ലം തുളസി എന്നാണ് അങ്ങേര് എന്നോട് തിരിച്ചു ചോദിച്ചത്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് കൊല്ലം തുളസി പെണ്ണാണ്, നടിയാണ് എന്നൊക്കെ തെറ്റിദ്ധരിച്ചാണ് ഇങ്ങേര് എനിക്ക് എ സി റൂമൊക്കെ അഡ്ജസ്റ്റ് ആക്കി തന്നതെന്ന്. കൊല്ലം തുളസിയുടെ ഈ തുറന്നു പറച്ചിൽ വൈറലായതോടെ ട്രോളുകളും മീമുകളും കമന്റുകളുമെല്ലാം നിറഞ്ഞു. മുറിയിൽ തുളസിയുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും, മുഴുവൻ പേര് പറഞ്ഞു കാണില്ല. പേര് കേട്ടാൽ മതി ചാടി വീഴും. സംഗതി കൊല്ലം തുളസിയുടെ കഥ കോമഡിയായിട്ടുണ്ടെങ്കിലും ഇതുപോലെ വന്നുപെട്ട സ്ത്രീകൾ കടന്നുപോയൊരു അവസ്ഥ ഓർക്കാൻ കഴിയുന്നില്ല. ഇത് ഇങ്ങേര് പണ്ടേ പറഞ്ഞതാ. അന്ന് പക്ഷെ എല്ലാവരും ഒരു തമാശയായി എടുത്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു എന്നെല്ലാമാണ് കമന്റുകൾ. രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പതിനാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി മലയാള സിനിമയിലെ വനിതാ സംഘടനയായ ഡബ്ല്യു സി സി അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷനാണ് ഉത്തരവിട്ടത്.